أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَوْ أَنَّا أَهْلَكْنَاهُمْ بِعَذَابٍ مِّن قَبْلِهِ لَقَالُوا رَبَّنَا لَوْلَا أَرْسَلْتَ إِلَيْنَا رَسُولًا فَنَتَّبِعَ آيَاتِكَ مِن قَبْلِ أَن نَّذِلَّ وَنَخْزَىٰ. قُلْ كُلٌّ مُّتَرَبِّصٌ فَتَرَبَّصُوا فَسَتَعْلَمُونَ مَنْ أَصْحَابُ الصِّرَاطِ السَّوِيِّ وَمَنِ اهْتَدَى. صدق الله العظيم. സൂറത്തു ത്വാഹയിലെ 134, 5 അഥവാ അവസാനത്തെ ആയത്തുകൾ. വലൗ അന്ന അഹ്ലക്നാഹും, വലൗ അന്ന എന്നുള്ളത് വലൗ അന്നന എന്ന് ചുരുക്കിയതാണ്, എന്നത് ചുരുക്കിയതാണ്. അഹ്ലക്ന നാം നശിപ്പിച്ചു, ഹും അവരെ, വലൗ അന്ന അഹ്ലക്നാഹും നാം അവരെ നശിപ്പിച്ചിരുന്നുവെങ്കിൽ, ബി അദാബിൻ ഒരു ശിക്ഷ കൊണ്ട്, മിൻ ഖബ്ലിഹി അദ്ദേഹത്തിൻ്റെ മുമ്പ്, ലഖാലു അവർ പറയുമായിരുന്നു, റബ്ബന ഞങ്ങളുടെ നാഥ, ലൗല അർസൽത്ത ഇലൈന നീ എന്തുകൊണ്ട് ഞങ്ങളിലേക്ക് അയച്ചില്ല, റസൂലൻ ഒരു ദൂതനെ, ഫനത്തബിഅ ആയാത്തിക്ക എന്നിട്ട് ഞങ്ങൾക്ക് നിന്റെ ആയത്തുകൾ പിൻപറ്റാമായിരുന്നല്ലോ, അല്ലെങ്കിൽ പിൻപറ്റുന്നതിനായിട്ട്. മിൻ ഖബ്ലി അൻ നദില്ല, മിൻ ഖബ്ലി അൻ നദില്ല ഞങ്ങൾ നിന്ദ്യരാകുന്നതിൻ്റെ മുമ്പ്, വനഖ്സ ഞങ്ങൾ അപമാനിതരാകുന്നതിൻ്റെയും മുമ്പ്. കുൽ നബിയെ പറയൂ, കുല്ലുൻ എല്ലാവരും, മുത്തറബ്ബിസുൻ കാത്തിരിക്കുന്നവരാകുന്നു, ഫതറബ്ബസു അതിനാൽ നിങ്ങൾ കാത്തിരുന്നു കൊള്ളൂ, ഫസതഅലമൂന പിന്നീട് നിങ്ങൾ അറിയും, അല്ലെങ്കിൽ താമസിയാതെ നിങ്ങൾ അറിയും. മൻ അസ്ഹാബു സിറാത്തി സവി, മൻ ആരാണ്, അസ്ഹാബു സിറാത്ത് മാർഗത്തിൻ്റെ ആൾ, അസ്സവിയ്യ് ചൊവ്വായ, വമനിഹ്തദ ആരാണ് സന്മാർഗം പ്രാപിച്ചവരെന്നും, സന്മാർഗം പ്രാപിച്ചത് ആര് എന്നും അടുത്തു തന്നെ നിങ്ങൾ അറിയും എന്നർത്ഥം.
സൂറ ഒരു താക്കീതോടുകൂടി അവസാനിക്കുകയാണ്. അതിൻ്റെ മുമ്പ് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിക്കുന്നതിൻ്റെ മുമ്പ് ഈ അക്രമികളുടെ ളുൽമും ദുനൂബും അക്രമവും പാപവും അനീതിയും കാരണം അവരെ അങ്ങ് നശിപ്പിക്കുകയാണെങ്കിൽ അപ്പോൾ ഈ ശിക്ഷ വരുമ്പോൾ അവർ പറയുക, ഇപ്പം പറയുന്നതല്ല. അവരൊരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിനൊക്കെ വഹുമുർ അഹ്ലക ബിസ്വലാത്തി അല്ല സോറി വസ്ബിർ അലാമ യഖൂലൂന, അവർ പറയുന്നതിനൊക്കെ ക്ഷമിക്കൂ എന്ന് പറഞ്ഞു. അവരുടെ വാദം ലൗലാ തഅ്തീന ആയ, ഞങ്ങൾക്ക് എന്തുകൊണ്ടൊരു ആയത്തും ബയ്യിന വരുന്നില്ല എന്ന്. അതുപോലെ തന്നെ വേറെയും പറഞ്ഞിട്ടുണ്ട്, ഇത് ഖാലു മാ അൻസലല്ലാഹു അലാ ബശരിൻ മിൻ ഷൈഇൻ, അല്ലാഹു തആല ഒരു മനുഷ്യനും ഒന്നും ഇറക്കുകയില്ല എന്ന് സൂറത്തുൽ അൻആമിൽ കാണാം. ഇതൊക്കെ ഏകദേശം അടുത്തടുത്ത കാലങ്ങളിൽ ഇറങ്ങിയതാണല്ലോ. അങ്ങനെ മനുഷ്യനെ ഒരു നബിയാക്കുകയോ അതൊന്നും ഉണ്ടാകുകയില്ല, അങ്ങനെയാണെങ്കിൽ നബിയാണെങ്കിൽ തെളിവ് കൊണ്ടുവരട്ടെ എന്നൊക്കെ പറയുന്ന ആളുകൾ അവരുടെ ധിക്കാരം, അവരുടെ ളുൽമ് കാരണമായി അള്ളാഹു അവരെ നശിപ്പിച്ച് കളയുകയാണെങ്കിൽ അപ്പോഴവർ അങ്ങനെ ഒരു മനുഷ്യനെ റസൂലാക്കാനൊന്നും പറ്റൂല, അല്ലെങ്കിൽ അള്ളാഹു മനുഷ്യനെ ഒരു ദൂതനായിട്ട് അയക്കുകയൊന്നുമില്ല എന്ന് വലിയ സിദ്ധാന്തം പറയുന്ന ആളുകൾ നേരെ തിരിച്ച് ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളോട് ഇതൊന്നും പറഞ്ഞുകൂടായിരുന്നില്ലേ, നിങ്ങൾ ചെയ്യുന്നത് ളുൽമാണെന്നും ഇങ്ങനെ പോയാൽ നിങ്ങളെ നശിപ്പിക്കുന്നും ഒക്കെ ഒന്ന് പറയായിരുന്നില്ലേ എന്നാണ് അവർ ചോദിക്കുക. ഇതാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. വലൗ അന്നാ അഹ്ലക്നാഹും ബിഅദാബി മിൻ ഖബ്ലിഹി, മിൻ ഖബ്ലിഹി എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിൻ്റെ മുമ്പ്, അല്ലെങ്കിൽ ആ അദാബ് പിന്നെ ഈ അദാബിനെ കുറിച്ചൊക്കെ മുന്നറിയിപ്പ് നൽകുന്നതിൻ്റെ മുമ്പ് ആയിരുന്നെങ്കിൽ ലഖാലു റബ്ബനാ ലൗലാ അർസൽത ഇലൈനാ റസൂല, നിനക്ക് ഞങ്ങളിലേക്കൊരു ദൂതനെ അയക്കായിരുന്നില്ലേ, എന്നിട്ട് ഞങ്ങൾ ഫനത്തബി ആയാത്തിക്ക മിൻ ഖബ്ലി അൻ നദില്ല വനഖ്സ, ഞങ്ങൾ പറ്റെ നിന്ദ്യരാകുകയും അതുപോലെ പറ്റെ അപമാനിതരാകുകയും ചെയ്യുന്നതിൻ്റെ മുമ്പ് ഞങ്ങൾ റസൂലിനെ അയച്ചു തന്നിരുന്നെങ്കിൽ പിൻപറ്റുമായിരുന്നല്ലോ എന്ന് പറയും. എല്ലാ യക്കൂന ലിന്നാസി അലല്ലാഹി ഹുജ്ജത്തുൻ ബഅദ റസൂൽ, റസൂലുമാരെ അയച്ചതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. റസൂലുമാർക്ക് ശേഷം അള്ളാഹ്ക്ക് എതിരിൽ ജനങ്ങൾക്ക് ന്യായമില്ലാതെയാക്കാൻ എന്നും അതിനാണ് റസൂലുമാരെ അയച്ചത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് അങ്ങനെ മനുഷ്യൻ റസൂലൊന്നും ആകുകയില്ല, അതൊക്കെ നുണ പറയുകയാണെന്നുള്ള അർത്ഥത്തിലാണ് അവരതിനെ കളവാക്കുന്നത്. പക്ഷേ അവർ അതിന് അയച്ചില്ലായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അയച്ചില്ല എന്നുള്ള ന്യായമായിരിക്കും പറയുക. അപ്പോൾ മനുഷ്യൻ റസൂലായിട്ട് വരില്ല എന്നൊന്നുള്ള വിദണ്ഡവാദങ്ങൾ പറയാനൊന്നും അവർക്ക് സാധിക്കുകയില്ല എന്നാണ്. നദില്ല നഹ്സ രണ്ടും ആശയപരമായി വളരെ അടുത്ത് നിൽക്കുന്ന വാക്കുകളാണ്. അഥവാ ഒരാൾ സ്വയം അനുഭവിക്കുന്ന അപകർഷതാബോധം അല്ലെങ്കിൽ അധമത്വം, അതാണ് ദില്ലത്ത്. അഥവാ ഞങ്ങൾ കുറഞ്ഞ ആളുകളുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വളരെ സാധുവാണ്, എന്നെ കൊണ്ടൊന്നും ആകുകയില്ല എന്ന തോന്നലാണ് ദില്ലത്ത്. എന്നാൽ മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ പറ്റ നിന്ദ്യനായിരിക്കുന്നു എന്ന ആ തിരിച്ചറിവാണ് ഖിസി എന്ന് പറയുന്നത്. ഒന്ന് തോന്നലാണ്, ഒന്ന് യഥാർത്ഥത്തിലുള്ളതാണ്. രണ്ടും ഒരപകർഷതാബോധമുണ്ടാകും. അള്ളാഹുവിൻ്റെ ശിക്ഷ കാണുമ്പോൾ ഞങ്ങൾ വിചാരിച്ചതുപോലെയൊന്നുമല്ലല്ലോ. പിന്നെ വെറും തോന്നൽ മാത്രമല്ല, ശരിക്കും നിന്ദ്യരാകുകയും ചെയ്തിരിക്കുന്നു. അദാബൽ ഖിസി, അദാബൽ ഹൂനി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു. അതാണ് ഇവിടെ രണ്ട് വാക്ക്. ഞങ്ങൾ നിന്ദ്യരും നികൃഷ്ടരും ആകുന്നതിൻ്റെ മുമ്പ് ഒരു റസൂലിനെ വിട്ട് ഞങ്ങളോടൊന്ന് പറയായിരുന്നല്ലോ, അപ്പം ഞങ്ങൾ പിൻപറ്റുമായിരുന്നല്ലോ എന്നൊക്കെ വിലപിക്കുകയാണ് ചെയ്യുന്നത്. ഖുൽ കുല്ലു മുതറബ്ബിസുൻ ഫതറബ്ബസു ലൗലാ തഅ്തീന ആയ എന്ന് ചോദിച്ചിട്ടുണ്ട് മുകളിൽ. അവരോട് പറഞ്ഞേക്കുക, നിങ്ങളും ഞാനുമൊക്കെ നിങ്ങളെപ്പോലെ തന്നെയാണ്, ഞാനും കാത്തിരിക്കുക തന്നെയാണ്. അല്ലാതെ പിന്നെ എനിക്ക് സ്വന്തം തീരുമാനിച്ചിട്ട് നിങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള, നിങ്ങൾ പറയുന്നത് പോലുള്ളൊരു തെളിവ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയില്ല. നിങ്ങൾ കാത്തിരുന്നു കൊള്ളൂ, ഞാനും കാത്തിരിക്കുകയാണ്. അഥവാ നിങ്ങൾ കാത്തിരിക്കുന്നത് നിങ്ങളുടെ വാദങ്ങൾ തെറ്റാണ് എന്ന് ബോധ്യം വരാനാണ്. ഞാൻ കാത്തിരിക്കുന്നത് നിങ്ങളുടെ വാദത്തിൻ്റെ മറുപടി ശിക്ഷയായിട്ട് അള്ളാഹു താല നിങ്ങളെ നൽകുമെന്നുള്ളതാണ് ഞാൻ കാത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ രണ്ടു കൂട്ടരും കാത്തിരിക്കുക. ഫസതഅലമൂന മൻ അസ്ഹാബു സിറാത്തി സവി. ഈ മുസ്തഖീം എന്ന് പറയുന്നുണ്ട്, സിറാത്തുൽ മുസ്തഖീം. ആ മുസ്തഖീമിൻ്റെ സ്ഥാനത്താണ് സവി. ഖലഖ ഫസവ്വ വലം യജ്അൽ ലഹു ഇവജ എന്നൊക്കെ പറഞ്ഞ ഒരു വക്രതയും ഉണ്ടാക്കി വെച്ചിട്ടില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ ആശയം തന്നെ. ആരുടെ വഴിയാണ് നേർവഴി എന്ന് അടുത്ത് തന്നെ നിങ്ങൾ അറിയുന്നുണ്ട്. വെയിറ്റ്, കാത്തിരിക്കൂ. വമനിഹ്തദ, ആരാണ് സന്മാർഗം പ്രാപിച്ചവൻ, ആരാണ് ദുർമാർഗത്തിലകപ്പെട്ടവൻ, ഇതൊക്കെ അടുത്ത് തന്നെ നിങ്ങൾക്കറിയുന്നുണ്ട്, കാത്തിരുന്നോളൂ എന്ന താക്കീതാണ് സൂറത്തിൻ്റെ അവസാനം എന്ന നിലയിൽ അല്ലാഹു തആല പറയുന്നത്. ഇതോടുകൂടി സൂറത്തു ത്വാഹ അവസാനിച്ചിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് അത് സ്വീകരിക്കുകയും ധാരാളം പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. 1500-ലധികം ദിവസങ്ങളായി തുടരുന്ന ഈ ഖുർആൻ പഠന പരിപാടി അത് പൂർത്തിയാകുവോളം തുടരാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മാർഗത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും അവൻ ലഘൂകരിച്ചു തരുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.